അപ്പോൾ ഗൈസ്, ഇത് ഈ കാണുന്നത് ഇതൊരു ഡയോഡാണ്. അപ്പോൾ ഈ ഒരു ഡയോഡിൻ്റെ വർക്കിംഗ് എന്താണെന്നാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. കാണുന്ന ഈ ഒരു ഡയോഡിന് രണ്ട് ലെഗുണ്ട്, ഒന്ന് കാതോട്, ഒന്ന് ആനോഡ്. അതിൻ്റെ ഈ വശം ആനോഡും ഈ ഒരു വര ഇട്ടേക്കുന്ന വശം ഇതിൻ്റെ കാതോടുമാണ്. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു എൽ ഇ ഡിയും ഒരു നയൻ വോൾട്ടിൻ്റെ ബാറ്ററിയും ആ ഒരു എൽ ഇ ഡിക്കകത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത പോലെ തന്നെ ഒരു റെസിസ്റ്ററും കണക്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കാ ഈ ഒരു ഡയോഡിൻ്റെ കാതോഡ് ഭാഗം നമ്മൾ ബാറ്ററിയുടെ പോസിറ്റീവിലോട്ട് നമ്മൾ കണക്ട് ഈ കാണുന്ന രീതി നമ്മളങ്ങനെ കണക്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ബാറ്ററിയിലോട്ട് കണക്ട് ചെയ്യുവാണ്. കണ്ടോ, ഇങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു എൽ ഇ ഡി ഇവിടെ കത്തുന്ന കാണാം. ഇവിടെ ഈ ഒരു ഡയോഡിൽ കൂടെ കറണ്ട് പാസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കറണ്ട് പാസ് ചെയ്യുമ്പോഴാണ് ഈ ഒരു എൽ ഇ ഡി ഇവിടെ കത്തുന്നത്. നമ്മൾ അതിന് പകരം ഇത് കണ്ടു, ഇപ്പോൾ ഈ വരയുള്ള ഭാഗമാണ് ഇവിടെ വന്ന് വന്നിരിക്കുന്നത്. നമ്മൾ വരയില്ലാത്ത ഭാഗം നമ്മൾ നേരെ തിരിച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതിലൂടെ ഇപ്പോൾ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ഡയോഡ് ഒരു ദിശയിലൂടെ മാത്രമേ വൈദ്യുതി കടത്തി വിടത്തുള്ളൂ. അപ്പോൾ ഗൈസ്, ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.